ക്രൂരമായ പീഡനമേറ്റുവാങ്ങുമ്പോൾ പോലും തന്റെ മരണം സുനിശ്ചിതമായി എന്ന് മനസ്സിലാക്കിയിട്ടും മരണം വരെയും ആരുടെയും മുന്നിൽ മുട്ടുമടക്കാൻ വിസമ്മതിച്ച ആനയായിരുന്നു ശങ്കരനാരായണൻ എന്ന പഴയ വൈക്കം ചന്ദ്രശേഖരൻ. കാട്ടിൽ നിന്നും തന്നെ പിടിച്ചുകൊണ്ടുവന്ന് മനുഷ്യന്റെ അടിമയാക്കിയതിലുള്ള പ്രതിഷേധമാകാം മരണം വരെയും തന്റെ ഉള്ളിലെ പ്രതികാരാഗ്നി കെടാതെ അവൻ സൂക്ഷിച്ചു. അക്കാലങ്ങളിൽ ശങ്കരനാരായണൻ എന്ന പേരു മാത്രം മതി ആനയുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കാൻ. ആന കേരളത്തിൽ വഴക്കുള്ള ആനകളെ ചട്ടം പഠിപ്പിച്ച് മര്യാദക്കാരനാക്കി മാറ്റുന്ന പല കൊടികെട്ടിയ പാപ്പാന്മാരും മുട്ടുമടക്കിയിട്ടുണ്ട് ഇവന്റെ അങ്കക്കലിക്ക് മുൻപിൽ. എന്നാൽ അപൂർവം ചില പാപ്പാന്മാരുടെ സ്നേഹപൂർവമായ ഇടപെടലുകൾക്ക് മാത്രമേ ശങ്കരനാരായണനെ ഒന്ന് തണുപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. മനുഷ്യരുടെ അനാവശ്യ ഇടപെടലുകളാണ് ശങ്കരനാരായണൻ എന്ന ആനയുടെ ദുർമരണത്തിന് കാരണമായി എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. ഒരുപക്ഷെ വിധി മറ്റൊന്നായിരുന്നുവെങ്കിൽ ഇന്ന് വൈക്കം ശിവക്ഷേത്രത്തിൽ ഏവരാലും ബഹുമാനിക്കപ്പെടേണ്ട ഒരു ആനയായി ജീവിക്കേണ്ടവനായിരുന്നു പഴയ വൈക്കം ചന്ദ്രശേഖരൻ എന്ന ശങ്കരനാരായണൻ. കോട്ടയം ജില്ലയിലെ വൈക്കം ശിവക്ഷേത്രത്തിലെത്തിയിരുന്ന ഭക്തർ വളരെ സ്നേഹത്തോടെയാണ് ചന്ദ്രശേഖരനെ കണ്ടിരുന്നത്. അവരെന്നും അവന് കഴിക്കാനായി പഴങ്ങൾ കരുതിയിരുന്നു. എന്നാൽ ആ സ്നേഹബന്ധം അതിരുകടന്നതോടെ പാപ്പാനില്ലാത്തപ്പോൾ ആനയുടെ അടുത്തേക്ക് ജനങ്ങൾ കടന്നു ചെല്ലുന്ന അവസ്ഥയുണ്ടായി. വൈക്കത്തപ്പൻ എന്ന പേരുണ്ടായിരുന്ന പാപ്പാനായിരുന്നു അന്ന് ചന്ദ്രശേഖരനിൽ ചുമതലയുണ്ടായിരുന്നത്. ജനങ്ങൾ ആനയുടെ അടുത്ത് ഇടപഴകുന്നത് ഇഷ്ടമില്ലാതിരുന്ന വൈക്കത്തപ്പൻ എന്ന ആനപ്പാപ്പാൻ ആനയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി. ഇതോടെ ആനയ്ക്ക് പഴവുമായി വരുന്ന ഭക്തജനങ്ങളെ അവൻ കയ്യിൽ കിട്ടുന്നതെല്ലാം പെറുക്കി എറിയുവാൻ തുടങ്ങി. പഴവും ശർക്കരയുമായി ആനയെ കാണാനെത്തിയ വൈക്കം ശിവക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്ക് നല്ല ഏറു നൽകിയാണ് ചന്ദ്രശേഖരൻ തിരിച്ചയച്ചിരുന്നത്. ക്രമേണ ആനയുടെ അക്രമവാസന കൂടിയതോടെ പാപ്പാനല്ലാതെ മറ്റാർക്കും ആനയുടെ അരികിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായി. കുരിശു കണ്ട പിശാചിനെ പോലെ മനുഷ്യനെ കാണുന്നത് പോലും ഇഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് ചന്ദ്രശേഖരൻ മാറിയപ്പോൾ ഇനി ആനയെ ക്ഷേത്രത്തിൽ നിർത്തിയാൽ ക്ഷേത്രത്തിന് ദുഷ്പേര് കേൾക്കുമെന്ന് കരുതി ആനയെ ലേലം ചെയ്യാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ചന്ദ്രശേഖരനെ ലേലം ചെയ്യുന്നതിനോടൊപ്പം തന്നെ സാംബശിവൻ എന്ന പേരുള്ള മറ്റൊരാനയെ കൂടി ആ സമയത്ത് ലേലം ചെയ്തിരുന്നു. ലേലത്തിൽ ചന്ദ്രശേഖരനെ സ്വന്തമാക്കിയത് പാമ്പാടി രാജന്റെ ഉടമയായിരുന്ന ബേബി ചേട്ടനായിരുന്നു. മനുഷ്യർ ചെയ്ത കുറ്റത്തിന് ശിക്ഷ ലഭിച്ചത് ആ പാവം ആനയ്ക്കായിരുന്നു. പുതിയ സ്ഥലത്തെത്തിയതോടെ ആക്രമണ സ്വഭാവം കൂടുതൽ രൂക്ഷമാക്കിയ ചന്ദ്രശേഖരനെ തമിഴ്നാട്ടിലേക്ക് കൈമാറാൻ തീരുമാനിച്ചു. പക്ഷേ അവനെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്ന പുതുപുത്തൻ ലോറി കുത്തിപ്പൊളിച്ചായിരുന്നു ചന്ദ്രശേഖരൻ പുതിയ ഉടമയെ സ്വീകരിച്ചത്.
തമിഴ്നാട്ടിലെത്തിയ ചന്ദ്രശേഖരൻ വീരോട്ട് കുങ്കൻ എന്ന പുതിയ പേരിൽ അറിയപ്പെട്ടു. തേനി സ്വദേശി തുളസി എന്ന ഉടമയായിരുന്നു വീരോട്ട് കുങ്കൻ എന്ന ചന്ദ്രശേഖരനെ സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെത്തിയെങ്കിലും ചന്ദ്രശേഖരന്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചില്ല. മുൻചുണ്ടിയായിരുന്നു പ്രധാന കാരണം. ചെറിയൊരു കാരണം മതി അവനിടയാൻ. തമിഴ്നാട്ടിൽ തടിപ്പണിക്കായിരുന്നു ചന്ദ്രശേഖരനെ കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. ഒരിക്കൽ ആനയുടമ തുളസി ചന്ദ്രശേഖരനെ വല്ലവിധിനെയും അവരുടെ പുതുപുത്തൻ ലോറിയിൽ കയറ്റി. ലോറി സ്റ്റാർട്ട് ചെയ്തത് മാത്രമേ അവർക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പുതുപുത്തൻ ലോറി കുത്തിപ്പൊളിച്ച് കയ്യിൽ കൊടുത്തു വീരോട്ട് കുങ്കൻ എന്ന ചന്ദ്രശേഖരൻ. ഇടയാൻ പ്രത്യേകിച്ച് കാരണമൊന്നും അവന് വേണ്ട. ആകാശത്തുകൂടെ പറന്നു പോകുന്ന ഒരു കിളി അടുത്തുകൂടെ പോയാൽ മതി, അതൊരു കാരണമാക്കി അവനിടയും. ഇടഞ്ഞാൽ പിന്നെ സാധാരണ ആനകളെപ്പോലെ പെട്ടെന്ന് തളയ്ക്കാൻ കഴിയാവുന്ന സ്വഭാവക്കാരനായിരുന്നില്ല ചന്ദ്രശേഖരൻ. തമിഴ്നാട്ടിലും അക്രമം തുടർന്ന വീരോട്ട് കുങ്കനെ കൊണ്ട് പൊറുതിമുട്ടിയ അണ്ണാച്ചി അവനെ കോട്ടയം സ്വദേശി കുഴിത്തോട്ടം ജോയ്ക്ക് കൈമാറി. കുഴിത്തോട്ടം ജോയ് ചന്ദ്രശേഖരനെ സ്വന്തമാക്കിയപ്പോൾ ആനയുടെ ചുമതല വാഴക്കുളം മനോജ് എന്ന പാപ്പാനായിരുന്നു. ആനയ്ക്കൊത്ത പാപ്പാൻ എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കും വിധം ചന്ദ്രശേഖരന്റെ സ്വഭാവരീതി അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം പെരുമാറി. ഈ കൂട്ടുകെട്ടിലും ചന്ദ്രശേഖരൻ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വാഴക്കുളം മനോജ് എന്ന ആനപ്പാപ്പാന്റെ സാമർഥ്യവും കഴിവും കൊണ്ട് ചന്ദ്രശേഖരനെ വർഷങ്ങളോളം വലിയ കുഴപ്പമൊന്നും കൂടാതെ കൊണ്ടു നടക്കാൻ സാധിച്ചു. ചന്ദ്രശേഖരനെ നേടണമെങ്കിൽ അവന്റെ പുറത്തിരുന്ന് തടിപ്പണി ചെയ്യിക്കണമെന്നറിയാവുന്ന മനോജ് സമയമെടുത്ത് അവനെക്കൊണ്ട് തടിപ്പണി ചെയ്യിച്ച് അവന്റെ വിശ്വാസം നേടിയെടുത്തു. പൊതുവെ ചന്ദ്രശേഖരന്റെ പുറത്ത് കയറി തടിപ്പണി ചെയ്യിക്കാൻ ആനപ്പാപ്പാന്മാർക്ക് മടിയാണ്. അതിനു കാരണം ആനപ്പുറത്ത് കയറുന്ന പാപ്പാനെ കുലുക്കി താഴെയിടുന്ന സ്വഭാവം അവനുണ്ടായിരുന്നു. എന്നാൽ ഇവിടെയാണ് വാഴക്കുളം മനോജ് എന്ന ആനപ്പാപ്പാന്റെ കഴിവും സാമർഥ്യവും കൊണ്ട് ചന്ദ്രശേഖരന്റെ വിശ്വാസം നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇക്കാലയളവിൽ നിരവധി ഉത്സവപൂരാഘോഷങ്ങൾക്കും ചന്ദ്രശേഖരനെ പങ്കെടുപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരിക്കൽ ഒരു ഉത്സവ പരിപാടി കഴിഞ്ഞ് ആനയുടെ അടുത്ത് വിശ്രമിക്കുകയായിരുന്നു വാഴക്കുളം മനോജ്. ദൂരത്ത് വെട്ടിയിട്ടിരുന്ന പട്ടയെടുത്ത് കൊണ്ടുവരാൻ രണ്ടാം പാപ്പാനോട് പറഞ്ഞിട്ടാണ് അദ്ദേഹം കിടന്നത്. എന്നാൽ ആനയുടെ മുന്നിലൂടെ മറികടന്ന് പട്ട കൊണ്ടുവരരുതെന്ന് കൃത്യമായി അയാളോട് അദ്ദേഹം പറഞ്ഞിരുന്നു. കാരണം ആരും തന്നെ തന്റെ മുന്നിലൂടെ മറികടന്നു പോകുന്നത് ശങ്കരനാരായണന് ഇഷ്ടമില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആനയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി അവരോട് കരുതലോടെ പെരുമാറുന്ന കേരളത്തിലെ മികച്ചൊരു ആനപ്പാപ്പാനാണ് മനോജ്. ഇടയ്ക്കെപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണ മനോജ് എന്തോ ഒരൊച്ച കേട്ടാണ് കണ്ണു തുറന്നു നോക്കുന്നത്. നോക്കുമ്പോൾ ശങ്കരനാരായണൻ തന്റെ മുന്നിൽ കിടക്കുന്ന പട്ടയിൽ ആഞ്ഞുകുത്തുകയാണ്. ചതിച്ചോ ഭഗവാനെയെന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അദ്ദേഹം ചാടി എഴുന്നേറ്റു.
രണ്ടാം പാപ്പാൻ പട്ടയുടെ അടിയിൽപ്പെട്ടു എന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ എഴുന്നേറ്റ് നോക്കുമ്പോൾ രണ്ടാം പാപ്പാൻ അവിടെയുണ്ടായിരുന്നു. അയാൾ പട്ട കൊണ്ടുവരുന്ന സമയത്ത് അശ്രദ്ധമായി ആനയുടെ മുന്നിലൂടെ മറികടന്നു വരുമ്പോൾ ആന പട്ടയിൽ പിടിച്ചു വലിക്കുകയും ആ ഊക്കിൽ രണ്ടാം പാപ്പാൻ പട്ടയോടൊപ്പം ആനയുടെ മുന്നിൽ വീണെന്ന് കരുതിയാണ് ശങ്കരനാരായണൻ കുത്തിയതുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒന്നാന്തരം കേടി സ്വഭാവമുള്ള ആന. അടുത്ത നിമിഷത്തിലവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലായിരുന്നു. ഒരിക്കൽ ഒരു ഉത്സവ പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു ശങ്കരനാരായണനും പാപ്പാന്മാരും. ആന ദൂരത്തു നിന്നും നടന്നു വരുന്നത് കണ്ട വെറും എട്ട് വയസ്സു മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി അവനെ കാണാനായി ഗേറ്റിന് സമീപം ചെന്നു നിന്നു. ആന മുന്നിലൂടെ കടന്നു പോകുമ്പോൾ കൗതുകത്തോടെ നോക്കി നിന്ന ആ പെൺകുട്ടിയുടെ നേർക്ക് പെട്ടെന്നായിരുന്നു അവൻ കൊമ്പുകുലുക്കി പാഞ്ഞെടുത്തത്. സ്തംഭിച്ചുപോയ ആ പെൺകുട്ടിയുടെ നേരെ പാഞ്ഞുവന്ന ആ കൊമ്പുകളെ തോട്ടികൊണ്ടുടക്കി ശങ്കരനാരായണന്റെ കലയിൽ നിന്നും ആ കുട്ടിയെ രക്ഷിച്ചത് പാപ്പാന്റെ മിടുക്ക്. വാഴക്കുളം മനോജിന് ശേഷം ശങ്കരനാരായണന്റെ ചുമതല ഏറ്റെടുത്തത് കോട്ടായി രാജു എന്ന മിടുക്കനായ പാപ്പാനായിരുന്നു. പലതവണ കോട്ടായി രാജുവിനെ അപകടപ്പെടുത്താൻ ശങ്കരനാരായണൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവർ തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരുന്നു. അബദ്ധത്തിലാണെങ്കിൽ പോലും ഒരിക്കൽ ശങ്കരനാരായണന്റെ കൊമ്പിൽ കോട്ടായി രാജുവിന്റെയും ചോര പുരണ്ടിരുന്നു. താൻ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് നടപ്പിലാക്കാൻ കഴിവുള്ള അസാധ്യ ചങ്കൂറ്റവും മുൻശുണ്ടിയുമായിരുന്നു ശങ്കരനാരായണൻ എന്ന ഇരട്ടച്ചങ്കന്റെ പ്രത്യേകത. അബദ്ധത്തിലാണെങ്കിൽ പോലും ശങ്കരനാരായണന്റെ അടിയേറ്റ് രാജുവിന്റെ കരളിന്റെ ഒരു കഷ്ണം തെറിച്ചുപോയി. നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ സ്വന്തമായിരിക്കുമ്പോഴാണ് ശങ്കരനാരായണനെ കോട്ടായി രാജു അഴിക്കുന്നത്. അക്കാലങ്ങളിൽ പേരുകേട്ട പ്രശ്നക്കാരനായിരുന്ന ശങ്കരനാരായണനെ വലിയ കുഴപ്പമൊന്നും കൂടാതെയാണ് രാജു വഴി നടത്തിയിരുന്നത്. ഒരിക്കൽ ഒരു ഉത്സവ പരിപാടിക്കായി കൊണ്ടുവന്ന ശങ്കരനാരായണന്റെ കാൽച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു രാജു. പകുതി മയക്കത്തിലായിരുന്ന ശങ്കരനാരായണന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് രാജു ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴാണ് പൂരത്തിന് ആനയെ കൊണ്ടു ചെല്ലാൻ കമ്മിറ്റിക്കാർ വിളിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം പാപ്പാൻ ആനയുടെ വാലിൽ തൊട്ടത്. പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ ശങ്കരനാരായണൻ രണ്ടാം പാപ്പനെ പിടികൂടാനൊരു ശ്രമം നടത്തിയെങ്കിലും കിട്ടിയില്ല. പക്ഷേ ശങ്കരനാരായണന്റെ കൊമ്പുകൊണ്ടുള്ള അടികൊണ്ടത് രാജുവിനായിരുന്നു. അടിയുടെ ഊക്കിൽ രാജു ദൂരേക്ക് തെറിച്ചു വീണെങ്കിലും പെട്ടെന്നെഴുന്നേറ്റ് ആനയെ തളച്ചു. പക്ഷേ അധികം വൈകാതെ ബോധരഹിതനായ അദ്ദേഹത്തെ ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ശസ്ത്രക്രിയ നടത്തിയതിനാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ആഴ്ചകൾക്ക് ശേഷം രാജു ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് ആദ്യമായി ചെന്നത് തന്റെ ആനയുടെ അടുത്തേക്കായിരുന്നു. ഒരിക്കലും തന്റെ ആന തന്നെ ഉപദ്രവിക്കില്ലെന്നും അവൻ അറിയാതെ അത് പറ്റിയതെന്നുമായിരുന്നു രാജുവിന്റെ പ്രതികരണം. ശസ്ത്രക്രിയ കഴിഞ്ഞ് ശരീരത്തിൽ ബാൻഡേജുമായി കാറിൽ വന്നിറങ്ങിയ രാജുവിനെ ശങ്കരനാരായണൻ കണ്ടില്ല. പക്ഷേ അയാൾ ആ സ്ഥലത്ത് വന്നിറങ്ങിയ നിമിഷം മുതൽ ശങ്കരനാരായണൻ പരാക്രമം ആരംഭിച്ചു.
ശസ്ത്രക്രിയ കഴിഞ്ഞ ശേഷം അവശനായ രാജു അയാളുടെ ആനയുടെ അടുത്തേക്കെത്താൻ ഒരു കാരണം കൂടിയുണ്ടായിരുന്നു. ആശുപത്രിയിലേക്ക് രാജു പോകുന്നതിന് മുൻപ് ശങ്കരനാരായണനെ തളച്ച അതേ സ്ഥലത്തായിരുന്നു അവൻ നിന്നിരുന്നത്. മറ്റാർക്കും അവനെ അവിടെ നിന്നും അഴിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ഒരിക്കലും ശങ്കരനാരായണൻ തന്നെ അറിഞ്ഞുകൊണ്ട് ആക്രമിക്കുമെന്ന് രാജു വിശ്വസിക്കുന്നില്ല. അബദ്ധത്തിൽ സംഭവിച്ചതാകാമെന്നാണ് അദ്ദേഹവും പറഞ്ഞത്. എത്ര വഴക്കാളിയാണെന്ന് പറഞ്ഞാലും പാപ്പാൻ രാജുവിനോട് ഒരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു ശങ്കരനാരായണന്. അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായി പറയാവുന്നത് നെന്മാറ വല്ലങ്ങി വേലയിൽ ഒരിക്കൽ സാജ് പ്രസാദ് എന്ന ആന ഇടഞ്ഞ സംഭവമാണ്. ഒരിക്കൽ നെന്മാറ വല്ലങ്ങി വേലയിൽ ആനകൾ നിരനിരായി നിൽക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി സാജ് പ്രസാദ് എന്ന ആന ഇടയുകയുണ്ടായി. പൊതുവെ പ്രശ്നക്കാരനല്ലാത്ത പ്രസാദ് അന്നൊരൽപ്പം പരാക്രമം കാട്ടിയെന്ന് തന്നെ പറയാം. തലങ്ങും വിലങ്ങും സാജ് പ്രസാദ് ഓടിയതോടെ മറ്റുള്ള ആനക്കാർ അവരുടെ ആനകളുടെ ചങ്ങല അഴിച്ച് സ്വതന്ത്രരാക്കി സുരക്ഷിതമായിടത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏറെക്കുറെ എല്ലാ ആനകളെയും അവിടെ നിന്നും മാറ്റിയിട്ടും ഒരാന മാത്രം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അക്കാലങ്ങളിൽ ചട്ടമ്പി ആനകളിൽ ഏറ്റവും കുപ്രസിദ്ധനായിരുന്ന എഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ സ്വന്തമായിരുന്ന ശങ്കരനാരായണനായിരുന്നു അവിടെയുണ്ടായിരുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിൽക്കുന്ന തന്നെ കണ്ട് പേടിക്കാതെ നിൽക്കുന്ന ശങ്കരനാരായണനെ കണ്ട് സാജ് പ്രസാദ് കലിമൂത്ത് അവന് നേരെ ചീറിയെടുത്തു. പൊതുവെ ഉത്സവപൂര പരിപാടികളേക്കാൾ തടിപ്പണി ചെയ്ത് ആരോഗ്യവാനായ ആനയായിരുന്നു സാജ് പ്രസാദ്. സാജ് പ്രസാദ് തന്റെ ആനയ്ക്ക് നേരെ ചീറി വരുന്നത് കണ്ട് പാപ്പാൻ കോട്ടായി രാജു അങ്ങോട്ടെടുത്തോ ആന എന്നൊരു വാക്ക് പറഞ്ഞു തീരും മുൻപേ സാജ് പ്രസാദുമായി കൊമ്പുകോർത്ത ശങ്കരനാരായണൻ അല്പസമയത്തിനുള്ളിൽ അവനെ മറിച്ചിട്ടു. തുടർന്ന് സാജ് പ്രസാദിനെ മറ്റുള്ള പാപ്പാന്മാർ തളച്ചു. എത്ര വഴക്കാളിയാണെന്ന് പറഞ്ഞാലും തന്റെ പാപ്പാൻ രാജു പറയുന്നത് അക്ഷരം പ്രതി ശങ്കരനാരായണൻ അനുസരിക്കുമായിരുന്നു. കോട്ടായി രാജുവിന്റെ ചുമതലയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന രാമൻ എന്നു പേരുള്ള പാപ്പാനെയും ശങ്കരനാരായണൻ അനുസരിച്ചിരുന്നു. മദപ്പാട് സമയത്ത് ഭ്രാന്തിളകി നിൽക്കുന്ന ശങ്കരനാരായണന്റെ മുന്നിലേക്ക് രാജുവിന് കടന്നു ചെല്ലാൻ കഴിയാത്ത സമയത്ത് രാമനായിരുന്നു ആനയുടെ ചങ്ങല ഇളക്കിയിടുന്ന ജോലികൾ ചെയ്തിരുന്നത്. എന്നാൽ ശങ്കരനാരായണന്റെ കൊമ്പുകളാൽ തന്നെ അവന്റെ പ്രിയപ്പെട്ട രാമന്റെ ജീവൻ പൊലിഞ്ഞു. ഒരിക്കൽ ഒന്നാം പാപ്പാൻ കോട്ടായി രാജുവിനൊപ്പം പൂരപ്പറമ്പിലേക്ക് ചെന്ന ശങ്കരനാരായണന്റെ മുൻകാലുകളിലെ ഇടച്ചങ്ങല ഇളക്കാൻ ചെന്ന രാമനെ അവൻ അടിച്ചിട്ട് കുത്തി. ഒന്നാം പാപ്പാൻ രാജുവിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് തന്നെ ശങ്കരനാരായണൻ രാമന്റെ ശരീരത്തെ രണ്ട് തുണ്ടാക്കി കഴിഞ്ഞിരുന്നു. എല്ലായ്പ്പോഴും ആനയുടെ മുന്നിലേക്ക് കയറി ചെല്ലുന്നതിന് മുൻപ് അവന്റെ ശരീരത്തിൽ തൊട്ട് മുന്നിലേക്ക് വരുന്ന രാമൻ സംഭവം നടക്കുന്ന ദിവസം അങ്ങനെ ചെയ്യാതെ ആനയുടെ മുന്നിലേക്ക് വന്നതാണ് വിനയായത്. പുറമേയുള്ള ആരോ തന്നെ സ്പർശിച്ചു എന്ന് കരുതിയാകണം ശങ്കരനാരായണൻ രാമനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. ഈ സംഭവം നടന്ന ശേഷം ഉടനെ തന്നെ വേറെ കുഴപ്പമൊന്നും കൂടാതെ കോട്ടായി രാജു ആനയുടെ കൊമ്പിലെ ചോര കഴുകിക്കളഞ്ഞു.
കോട്ടായി രാജു ശങ്കരനാരായണൻ കൂട്ടുകെട്ട് ഏകദേശം പത്തു വർഷത്തോളം പിന്നിട്ട ശേഷം നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിൽ നിന്നും ഒരു കൈമാറ്റത്തിലൂടെ ശങ്കരനാരായണൻ Kalarikkavu prakash ശങ്കറായി മാറി. അതോടെ ആനയുടെ കഷ്ടകാലം ആരംഭിച്ചു. പുതിയ ഉടമസ്ഥനുമായി ചേർന്നു പോകാത്തതുകൊണ്ട് കോട്ടായി രാജു ശങ്കരനാരായണനിൽ നിന്നും ഒഴിവായതോടെ പുതിയ പാപ്പാന്മാർ ശങ്കരനാരായണനെ കെട്ടിയഴിക്കാൻ ശ്രമിച്ചു. പുതിയതായി ചുമതലയേറ്റ പാപ്പാന്മാരുടെ ആജ്ഞകൾക്ക് മുൻപിൽ തലകുനിക്കാൻ അവൻ വിസമ്മതിച്ചതോടെ പലപ്പോഴും അവൻ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. പാപ്പാന്മാരോടുള്ള വാശിയിൽ ഭക്ഷണവും വെള്ളവും കുടിക്കാതെ ദിവസങ്ങളോളം നിന്നു. ആനയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പാപ്പാന്റെ ഇഷ്ടത്തിന് ആനയെ കൊണ്ടുവരാൻ ശ്രമിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. ഒടുവിൽ പഴയ പാപ്പാന്മാരെ എത്തിച്ച് ആനയെ രക്ഷിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അപ്പോഴേക്കും എല്ലാം കൈവിട്ടുപോയിരുന്നു. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ശങ്കരനാരായണൻ എന്ന ഇരട്ടച്ചങ്കൻ ആന കേരളത്തിൽ നിന്നും വിടവാങ്ങി.